ഹലോ ഗൈസ്, ഇന്ന് നമുക്ക് അടിപൊളിപച്ചക്കായ കറി ഉണ്ടാക്കാം. അത് ഞാൻ പച്ചക്കായ എടുത്തിട്ടുണ്ട് ആവശ്യത്തിനുള്ളത്. ഇനി ഞാൻ നന്നായിട്ടൊന്ന് ചെത്തിയെടുത്ത് അതിന് നീളത്തിനരിഞ്ഞ് വട്ടത്തിലരിയുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് കാണാമല്ലോ എങ്ങനെ അരിഞ്ഞെന്ന്. അത് ഞാൻ വെള്ളത്തിലേക്കാണ് അരിഞ്ഞിട്ട് കൊടുക്കുന്നത്. അതിൻ്റെ കറയെല്ലാം പോവാനാണ് നമ്മൾ വെള്ളത്തിലരിയുന്നത്. ഇനി നന്നായിട്ട് കഴുകിയെടുത്ത് കുക്കറിലിട്ടിട്ടുണ്ട്. ആവശ്യത്തിനുള്ള കല്ലുപ്പ് ഇട്ടിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി അതിൻ്റെ ഒപ്പത്തിൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഊറ്റിക്കളയാനൊന്നുമില്ല, ഊറ്റിക്കളയാതെയാണ് നമ്മൾ വെക്കുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഒപ്പത്തിന്. എന്നിട്ട് നമുക്കൊരു 3-4 വിസിൽ, 4-5 വിസിൽ നമുക്ക് അടിച്ചോട്ടെ. അതുവരെ നമുക്ക് കുക്കർ മൂടി വെച്ച് സ്റ്റൗ ഓൺ ചെയ്യാം. ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ടത് തേങ്ങ, ചെറിയുള്ളി, പച്ചമുളക്. ആവശ്യത്തിനുള്ള എരിവിനനുസരിച്ചുള്ള പച്ചമുളകും എടുക്കണേ. അപ്പം നമുക്ക് ആദ്യം ഒരു ജാർ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. പച്ചമുളക് ആവശ്യത്തിന് എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ചെറിയുള്ളി, കൊച്ചുള്ളി എന്ന് പറയുന്നത് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം അരച്ചെടുക്കാൻ വേണ്ടി നമുക്ക് അരച്ചെടുക്കാം. നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അന്നപ്പോഴത്തേക്ക് നമ്മളെ കായ് വെന്തിട്ടുണ്ട്. ഇങ്ങനെയുണ്ട്. ഇതിലധികം വെള്ളം ഉണ്ടെങ്കിൽ നമുക്ക് ഊറ്റി വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം, കപ്പിലേക്ക് മാറ്റാം. ഞാനങ്ങനെ മാറ്റിയതാണ്, ഞാനത് ഇതിൽ കാണിച്ചില്ല. അന്നപ്പം നമ്മൾ ഇത് നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കായ് നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച തേങ്ങ അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് തിളക്കട്ടെ. അപ്പോൾ ഉപ്പില്ലെങ്കിൽ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. എനിക്ക് ഉപ്പില്ലാത്തതുകൊണ്ട് ഞാൻ ഉപ്പിട്ട് കൊടുത്തു. ഞാൻ കായ് കറിയും ചിക്കൻ കറിയും കൂടിയും കൂട്ടിയാണ് കഴിക്കുന്നത്. അടിപൊളിയാണ്.